ഹലോ, ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ Kappa biriyani. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ, നമുക്ക് വേഗം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ പ്രഷർ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, ഒരു മൂന്നാല് വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത് എല്ലാം കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം അതിലേക്ക് ഒരു വലിയ സവാള കട്ട് ചെയ്തത്, ഒരു പത്തിരുപത് കൊച്ചുള്ളി ചെറുതായി കട്ട് ചെയ്തത്, എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഈ ഒരു കളറൊക്കെ മാറി വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുമ്പോൾ അതിലേക്ക് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് ഈ പൊടികളുടെ റോ ടേസ്റ്റ് ഒക്കെ മാറി വരുന്നവരെ നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അര കിലോ ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ വിനേഗർ കൂടി ഒഴിക്കുന്നുണ്ട്. ലെമൺ ജ്യൂസിന് പകരമായിട്ടാണ് വിനേഗർ യൂസ് ചെയ്യുന്നത്. ഇനി അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു എട്ട് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ബീഫ് കുക്ക് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് കപ്പ റെഡിയാക്കാം. എഴുന്നൂറ്റമ്പത് ഗ്രാം കപ്പയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വേവിക്കാൻ വെക്കാം. ഇനി ഒരു പാനിലേക്കായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്കായിട്ട് ഒരു ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം ഒന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബൗൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഈ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ലതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഏഴ് വിസിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തത്. ഇനി ഈ ബീഫ് നമുക്കൊരു പാനിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്കായിട്ട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്കായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റോളം കുക്ക് ചെയ്യാം. രണ്ട് മിനിറ്റ് ശേഷം എല്ലാം ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം അതിലേക്കായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം മൂടി വെച്ച് നാലഞ്ച് മിനിറ്റിന് ശേഷം ചെറു ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റി Kappa biriyani നമുക്കിവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.